നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ മതസ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ അവകാശങ്ങളും തകർക്കുന്ന നിയമനിർമ്മാണ ശ്രമമാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടത്തുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ പ്രതിഷേധം അവഗണിച്ചാണ് ബില്ല് പാസാക്കിയതെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഭരണഘടനയുടെ ആത്മാവിനെ തന്നെ ഭേദഗതി ചെയ്യാനുള്ള നീക്കമാണിതെന്നും അതിനെതിരെ ശക്തമായ നിയമപോരാട്ടം ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കിയ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എം പി മുഹമ്മദ് ജാവേദാണ് ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. മുസ്ലിം സമുദായത്തോടുള്ള വിവേചനമാണ് ബില്ലിൽ ഉൾക്കൊള്ളുന്നതെന്നും ഇത് മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്നും ഹർജിയിൽ പറയുന്നു. ജാവേദ് വഖഫ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ബില്ലിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് നേരത്തെ party general secretary Jairam Ramesh M P വ്യക്തമാക്കുകയായിരുന്നു. അവർക്ക് നാനൂറ് സീറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഭരണഘടന തന്നെ മാറ്റിയേനെ. ഇപ്പോൾ ക്രമേണ അതിലേക്ക് മുന്നേറുകയാണെന്നും ബില്ലിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നുവെന്നും ഇത് മുസ്ലിങ്ങളുടെ മാത്രം പോരാട്ടമല്ല, എല്ലാ പൗരന്മാരുടെയും ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള കോൺഗ്രസ് എം പി ഇമ്രാൻ മസൂർ ശക്തമായി പ്രതികരിച്ചത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബില്ലിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. R S S B J P അവരുടെ സഖ്യകക്ഷികൾ ചേർന്ന് ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ് ഇന്ന് നടത്തുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഭാവിയിൽ മറ്റു സമുദായങ്ങളെയും ഇതുപോലുള്ള നിയമങ്ങൾ ബാധിക്കുമെന്നും ഇത് ഇന്ത്യ എന്ന ആശയത്തെയും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ ഉറപ്പിച്ച മതസ്വാതന്ത്ര്യത്തെയും തകർക്കുന്ന ശ്രമമാണെന്നും കോൺഗ്രസ് ഇതിനെ ശക്തമായി എതിർക്കുന്നുവെന്നുമാണ് രാഹുൽ ഗാന്ധി എക്സിലൂടെ പ്രതികരിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് അംഗങ്ങളുടെ പിന്തുണയോടെ രാജ്യസഭയിലും ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളുടെ പിന്തുണയോടെ ലോക്സഭയിലും ബിൽ പാസാക്കുകയായിരുന്നു. അതേസമയം രാജ്യസഭയിൽ തൊണ്ണൂറ്റി അഞ്ച് പേരും ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും ബില്ലിനെ എതിർത്തു. ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബില്ല് അവതരിപ്പിച്ചത്. ബില്ലിനെതിരെ D M K, Indian Union Muslim League, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് എന്നിവയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ബിൽ നിയമമായി മാറുന്നതിന് ഇനി രാഷ്ട്രപതിയുടെ ഒപ്പ് മാത്രമാണ് ശേഷിക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാട് തികച്ചും വ്യക്തമാണ്. രാജ്യത്തെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണമെന്ന ഏറ്റവും വലിയ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണിപ്പോൾ കോൺഗ്രസ്. ജനാധിപത്യത്തിന്റെയും അവകാശങ്ങളുടെയും ഉപരിതലത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരായി പാർട്ടി നിയമം വഴിയും ജനാധിപത്യം വഴിയും പോരാട്ടം തുടരുമെന്നത് ഉറപ്പാണ്.